ചക്ക സീസൺ ആരംഭിച്ചതോടെ ചാലക്കുടിയിൽ ചക്ക വിപണി സജീവമായി. എന്നാൽ മൊത്ത വ്യാപാരിക്കും ഇടനിലക്കാർക്കും വലിയ ലാഭം കൈവരുമ്പോൾ ചക്ക കർഷകർക്ക് തുച്ഛമായ വിലയാണ് ലഭിക്കുന്നതെന്നാണ് കർഷകർ പറയുന്നത്. വീടുകളിൽ നിന്നും തുച്ഛമായ വില നൽകിയാണ് കച്ചവടക്കാർ ചക്ക ശേഖരിക്കുന്നത്.
പടിഞ്ഞാറെ ചാലക്കുടി I R M L P സ്കൂളിന് സമീപത്തെ മൊത്ത വിതരണ കേന്ദ്രത്തിൽ നിന്നും പ്രതിദിനം ലോഡ് കണക്കിന് ചക്കകളാണ് അയൽ സംസ്ഥാനങ്ങളിലേക്ക് കയറിപ്പോകുന്നത്. വിവിധ പ്രദേശങ്ങളിലെ വീടുകളിൽ നിന്നടക്കം ശേഖരിക്കുന്ന ചക്കകൾ കച്ചവടക്കാർ മൊത്ത വിതരണ കേന്ദ്രത്തിലെത്തിക്കും. ഇവിടെ നിന്നും വലിയ ലോറികളിലായാണ് കയറ്റിവിടുന്നത്. മദ്രാസ്, കൽക്കത്ത, ബോംബെ, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കാണ് കൂടുതലായും ചക്ക കയറ്റിവിടുന്നത്. അയൽ സംസ്ഥാനത്ത് ചക്കയ്ക്ക് വലിയ ഡിമാൻഡാണ് ഇപ്പോഴുള്ളത്. കൊത്തിച്ചക്കകൾക്കാണ് മുംബൈ, മദ്രാസ് തുടങ്ങിയിടത്ത് കൂടുതൽ ഡിമാൻഡ്. എന്നാൽ മറ്റിടങ്ങളിൽ മൂത്ത ചക്കയോടാണ് പ്രിയം. ഉണങ്ങിയ ഓല, വാഴപ്പിണ്ടി, I S തുടങ്ങിയവ ഉപയോഗിച്ച് പ്രത്യേകമായി പാക്ക് ചെയ്താണ് ലോറിയിൽ ചക്ക അടക്കുന്നത്. ഇങ്ങനെ പാക്ക് ചെയ്യുന്നതിനാൽ ദിവസങ്ങൾ കഴിഞ്ഞാലും ചക്ക കേടാവില്ല. മൊത്ത വ്യാപാരിക്കും ഇടനിലക്കാർക്കും വലിയ ലാഭം കൈവരുമ്പോൾ ചക്ക കർഷകർക്ക് തുച്ഛമായ വിലയാണ് ലഭിക്കുന്നതെന്നാണ് കർഷകർ പറയുന്നത്. വീടുകളിൽ നിന്നും തുച്ഛമായ വില നൽകിയാണ് കച്ചവടക്കാർ ചക്ക ശേഖരിക്കുന്നത്. ഇവ മൊത്ത വ്യാപാരിക്ക് വലിയ വിലയ്ക്ക് നൽകും. അമിത ലാഭം ഈടാക്കിയാണ് മൊത്ത വ്യാപാരി അയൽ സംസ്ഥാനങ്ങളിലേക്ക് ലോഡ് കണക്കിന് ചക്ക കയറ്റിവിടുന്നത്. സീസൺ അവസാനിക്കുന്നതോടെ ലക്ഷങ്ങളുടെ ലാഭം മൊത്ത വ്യാപാരിക്ക് ലഭിക്കുമ്പോൾ കർഷകർക്ക് പണിക്കൂലി പോലും ലഭിക്കുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്. ചക്ക സീസൺ ആരംഭിച്ച ഈ സമയത്ത് വലിയ വിലയ്ക്കാണ് ചക്ക കയറ്റിവിടുന്നത്. കൂടുതൽ ചക്ക ആവുന്നതോടെ ചെറുകിട കർഷകർക്ക് ലഭിക്കുന്ന വില വീണ്ടും കുറയും. എന്നാൽ കയറ്റിവിടുന്ന ചക്കയുടെ വിലയിൽ കുറവും വരുത്താറില്ല. മെയ് അവസാനം വരെ ഇവിടെ നിന്നും ചക്ക കയറിപ്പോകും. ചക്കയ്ക്ക് ന്യായമായ വില ലഭിക്കണമെന്നാണ് ചക്ക കർഷകരുടെ ആവശ്യം. MEDIA TIME, Chalakudy.